ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറച്ച് ദിവസം ആയല്ലേ ഞങ്ങൾ പുറത്ത് പോയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടും ഒരു വ്ളോഗായിട്ടൊക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസം ആയി എന്നറിയാം. കാരണം ഇവിടെ മഴയൊക്കെയാണ് കേട്ടോ. അപ്പൊ അതാണ് ഞങ്ങൾ പുറത്തൊന്നും പോകാത്തത്. പിന്നെ ഈ കുക്കിംഗ് വീഡിയോട് എനിക്ക് വലിയ താല്പര്യമില്ല. എന്നും നമ്മൾ ഉണ്ടാക്കുന്ന കറികൾ എന്നും എന്നും നിങ്ങളെ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ബോറാകും എന്ന് എനിക്കറിയാം. നമ്മൾ എന്നും ഒരേ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാവിലെ എണീക്കുന്നു, ഞാൻ എൻ്റെ ജിൽ ജിൽ ചിന്നൂല് വിശേഷങ്ങൾ പറയുന്നു, കുട്ടികളെ സ്കൂളിൽ വിടുന്നു, കഞ്ഞി വെക്കുന്നു, കറി വെക്കുന്നു. അപ്പൊ ഈ വക കാര്യങ്ങൾ എന്നും ഞാൻ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്കും ഇഷ്ടാവില്ലെന്ന് എനിക്കറിയാം. പിന്നെ എന്നും എന്നും നമുക്കിപ്പം വ്ളോഗ് ചെയ്യാനായിട്ട് പുറത്ത് പോകാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അതിനും പറ്റത്തില്ലാത്തൊരവസ്ഥയാണ്. സാധാരണക്കാരായ നമുക്ക് അങ്ങനെ എന്നും എന്നും പുറത്ത് പോയി വ്ളോഗ് എടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. എങ്കിൽ പോലും പരമാവധി ഞങ്ങൾ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ വ്ളോഗ് ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഞായറാഴ്ച അതിനും പറ്റിയില്ല. അതുകൊണ്ട് ഏതായാലും ഇന്ന് തിങ്കളാഴ്ചയാണ്. അപ്പൊ മക്കളെയൊക്കെ സ്കൂളിൽ വിട്ടിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങോട്ട് ഒരു ചെറിയ വ്ളോഗായിട്ട് അങ്ങ് ഇറങ്ങിയേക്കാന്ന് വെച്ചു. അത് വേറെ എങ്ങോട്ടേക്കും അല്ല കേട്ടോ, ഞങ്ങളുടെ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. ചേട്ടായി 2-3 പ്രാവശ്യം ലൈവിലൊക്കെ വന്ന് നിങ്ങളെ കാണിച്ച് തന്നിട്ടുണ്ടായിരിക്കും. ഒരു ചെറിയ വാട്ടർ ഫാളല്ല, ഇതൊരു വലിയൊരു വാട്ടർഫാൾ തന്നെയാണ്, ഒരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. കാരണം ഇതിനെ ട്രിപ്പിൾ വാട്ടർഫാൾ എന്നാണ് അറിയപ്പെടുന്നത്. അത് പറയാൻ കാരണം തന്നെ അത് 3 സ്റ്റെപ്പായിട്ടാണ് ഇങ്ങനെ ചാടി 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 വരുന്നത്. ഏതായാലും ഈ മഴക്കാലത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ പറ്റുക എന്നുള്ളത് വെള്ളച്ചാട്ടങ്ങളൊക്കെ തന്നെയല്ലേ. അപ്പൊ ഏതായാലും നമുക്ക് വെള്ളച്ചാട്ടം കണ്ടാലോ. അപ്പൊ ഇവിടെ അടുത്ത് ഞങ്ങൾ നരിയമ്പാറ, അതായത് കട്ടപ്പന, ഇടുക്കി കട്ടപ്പന നരിയമ്പാറയിലാണ് താമസിക്കുന്നത്. അപ്പൊ നരിയമ്പാറയുടെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഒരു ഷോർട്ട് കട്ട്, ആ ഒരു ഷോർട്ട് കട്ട് ടൗണിൽ നിന്ന് ഒരു ചെറിയ ഷോർട്ട് കട്ട്, ആ ഷോർട്ട് കട്ടിൽ കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് ചെല്ലാൻ പറ്റും. നരിയമ്പാറയിൽ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും പറഞ്ഞു തരും. പാലരുവി എന്നാണ്, പാലരുവി എന്നും ഇതിന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പൊ നമുക്ക് വഴി കൂടെ പോകുമ്പം കാണുന്ന കാഴ്ചകളൊക്കെ കണ്ട് ആ ഒരു വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് വന്നാലോ. ഏതായാലും ഞാൻ ത്രില്ലടിച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഒത്തിരി മഴയുള്ള സമയത്തൊന്നും ഇതുവരെ പോയിട്ടില്ല ആ വെള്ളച്ചാട്ടം കാണാനായിട്ട്. അപ്പൊ ഇപ്പം ഒത്തിരി മഴയാണല്ലോ, ഒത്തിരി മീൻസ് നല്ല മഴയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ വെള്ളച്ചാട്ടത്തിന്റെ ആ ഒരു ശക്തി കൂടും. പിന്നെ അവിടെയൊക്കെ ഇപ്പൊ കുറെ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതൊക്കെ പോയി കാണാനുള്ള ആ ഒരു എക്സൈറ്റ്മെന്റിലാണ് ഞാനും ഉള്ളത്. ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പൊ നമുക്ക് ഇനിയിപ്പം വഴി കൂടെ ഉള്ള യാത്രയൊക്കെ കണ്ട് വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് വരാം അല്ലേ.
അങ്ങനെ ഞങ്ങൾ വെള്ളച്ചാട്ടം കാണാനുള്ള യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ദേ ഇതാണ് നരിയമ്പാറയിൽ നിന്ന് നേരെ പോകണം കേട്ടോ. നരിയമ്പാറയിൽ നിന്ന് നേരെ പോകുമ്പം പുതിയകാവ് അമ്പലം എന്ന് പറയുന്നൊരു അമ്പലമുണ്ട്. അതിന് തൊട്ട് മുമ്പായിട്ട് ദേ കണ്ടില്ലേ, റൈറ്റ് സൈഡിലേക്ക് ഒരു ചെറിയ വഴിയുണ്ട്. ആ വഴി കൂടെ പോകുമ്പോഴാണ് നമ്മൾ വെള്ളച്ചാട്ടത്തിലെത്തുന്നത്. അതിമനോഹരമായൊരു വഴിയും പ്രദേശങ്ങളും ഒക്കെ തന്നെയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു വഴി കൂടെ പോകുന്നത്.
നിറയെ ഏലക്കാടുകളും ഒക്കെ നിറഞ്ഞൊരു സ്ഥലമാണ് ഈ ഏലത്തോട്ടം എന്ന് പറയുന്നത്. അത്രയ്ക്ക് നിസ്സാരക്കാരനല്ല. ഞങ്ങളുടെ ഇടുക്കിയിലെ കർഷകരുടെ ഒരു വരുമാന മാർഗം തന്നെയാണ് ഈ ഏലത്തോട്ടം എന്ന് പറയുന്നത്. രണ്ട് സൈഡും നിറച്ച് ഏലത്തോട്ടമാണ് കേട്ടോ. ഏതായാലും ഈ പ്രാവശ്യം നല്ല മഴയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പച്ചപ്പാർന്ന് കിടക്കുന്നുണ്ട്. പക്ഷേ ഒരു 2-3 മാസം മുമ്പ് ഇവിടെയൊക്കെ വരണ്ട് കിടക്കുകയായിരുന്നു, ഏലത്തോട്ടമൊക്കെ പോയായിരുന്നു. ഇപ്പം ഏതായാലും നല്ല രീതിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, രണ്ട് സൈഡും ഏലത്തോട്ടമാണ്. അങ്ങനെ ഈ ഏലത്തോട്ടത്തിലൂടെ ഇറങ്ങി ചെല്ലുമ്പോഴാണ് ഞങ്ങളുടെ ആ ഒരു വെള്ളച്ചാട്ടം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കണ്ടോ? ദേ ഇതാണ് റിസോർട്ട്. നേരത്തെ ഈ റിസോർട്ടൊന്നും ഇല്ലായിരുന്നു, ഇപ്പം ഇവർ റിസോർട്ടൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. ഏതായാലും ഇനി ഞാൻ കൂടുതൽ വിവരിക്കുന്നില്ല. വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ എത്തി നമുക്ക് നേരെ വെള്ളച്ചാട്ടം കാണാൻ പോയാലോ.
അങ്ങനെ ഞങ്ങൾ വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് വന്നു കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഞങ്ങളുടെ മൈക്ക് വർക്കാകുന്നില്ല, എന്താണെന്ന് അറിയില്ല കേട്ടോ. ഏതായാലും ഞാൻ ഇനിയിപ്പോ പറഞ്ഞ് ബോറാക്കുന്നില്ല, നമുക്ക് നേരെ വെള്ളച്ചാട്ടത്തിലേക്ക് തന്നെ പോകാം. കണ്ടോ എന്റെ പുറകിൽ കണ്ടോ നിങ്ങള്? ഇതിങ്ങനെ കാണുമല്ല ചെയ്യേണ്ടത്, ഞാൻ അടുത്ത് കൊണ്ടുപോയി കാണിക്കാം കേട്ടോ. അപ്പൊ ഇവിടെ കുറച്ച് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതാണ് ഇവിടെ സിമെന്റ് ഒക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നത്. ഇവിടെ ഇരുന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കൊരു രസം ഉണ്ടാവില്ല. ഞാൻ പിന്നെ ഇവിടെ നിന്ന് പറയുന്നത് അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വോയിസ് ഓവറേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. എനിക്ക് വോയിസ് ചെയ്തിട്ടുണ്ട്, അതിന്റെ ശബ്ദം കാരണം കേൾക്കാൻ പറ്റില്ല. അപ്പൊ നേരെ ഏതായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോവാം അല്ലേ?
അങ്ങനെ ദേ ഇത് കണ്ടില്ലേ, ഇവിടെ റിസോർട്ടിനുള്ള പണികളൊക്കെ നടക്കുകയാണ് കേട്ടോ. ഇതൊരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമായിരുന്നു. ഏതായാലും ഇവിടെ ഇപ്പം അവരൊരു നല്ലൊരു ടൂറിസ്റ്റ് മേഖലയാക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അതേതായാലും അവർക്ക് നല്ലൊരു സാമ്പത്തികവും ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം അത്രയ്ക്ക് നല്ല രസമുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ ഓടിക്കടന്ന് തന്നെ വരാൻ ചാൻസ് ഉണ്ട്. ഇതറിഞ്ഞ് കേട്ടൊക്കെ ഒത്തിരി പേര് വരും, അത് ഉറപ്പുള്ള കാര്യങ്ങളാണ്. ഇവിടെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ വർഷം ഇതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ചാനൽ നമുക്കിപ്പോൾ ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അതുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് കഴിഞ്ഞ വർഷം ഇവിടെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഇവിടെ മുഴുവനും നിരന്ന് കിടന്ന കാടൊക്കെ നിറഞ്ഞൊരു പ്രദേശമായിരുന്നു. അവരത് ഇപ്പം ഇങ്ങനെ ആക്കിയെടുത്താണ്. ആ ഒരു പച്ചപ്പുല്ലൊക്കെ കണ്ടോ, അതൊക്കെ നട്ടുപിടിപ്പിച്ചതാണ് അവർ. ഈ ഒരു പാലമൊക്കെ അവരുണ്ടാക്കിയെടുത്തതാണ്. ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും മഴ പെയ്യുവാണോ എന്നൊന്നും നമുക്കറിയില്ല. ഈ ഒരു വെള്ളച്ചാട്ടത്തിൽ നിന്നും വീഴുന്ന ആ ഒരു എന്താ പറയുക, ആ ഒരു ഇങ്ങനെ സ്പ്രെഡായി വരില്ലേ, അതുകൊണ്ട് തന്നെ എൻ്റെ ദേഹം മുഴുവൻ നനഞ്ഞായിരുന്നു. മേളിൽ കാണുന്നില്ലേ, അതും ഒരു വെള്ളച്ചാട്ടമാണ്. പിന്നെ ഇവിടെ വന്ന് ചാടുന്നു. ആണ് ഇതിനെ ട്രിപ്പിൾ വാട്ടർഫാൾ എന്ന് വിളിക്കുന്നത്. ഫാളല്ല, ട്രിപ്പിൾ വാട്ടർഫാൾസ് എന്ന് പറയണം. കാരണം 3 വെള്ളച്ചാട്ടം ഉണ്ടല്ലോ. ഇത് അവിടെയൊക്കെ നല്ല സെറ്റപ്പ് ആക്കി എടുക്കുന്നുണ്ട് അവർ. ഏതായാലും ഇത് ഫുള്ള് പണി കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ഒന്ന് ഇങ്ങോട്ടേക്ക് വരാട്ടോ.
നിങ്ങൾ അവിടെ പോയി നിന്നോട്ടോ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഏ,
ഇവിടെ നിന്ന്.
അങ്ങോട്ട് ഇറങ്ങല്ലേ, ഇറങ്ങല്ലേ.
തണുക്കുവാ. മണ്ടയിലെ കെട്ടും പൊക്കി പിടിക്കണം ഈ വാർത്ത.
മഴ പെയ്താലും അറിയാല.
ഇച്ചിരി നേരം ഞാൻ പിടിച്ചോട്ടെ.
വെക്ക് വെക്ക്.
മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ നിൽക്കാം. ചേട്ടാ, ഇതിന്റെ ആർന്ന് വരുവാ. ചേട്ടാ, ഈ പാറ ഇടിഞ്ഞു വീണാ നമ്മൾ ചത്തുപോകും. വാ, പോവാം. ഇടയ്ക്ക് കാറ്റ് വരുന്നുണ്ടേ.
ആ.
ഇവിടെ നിൽക്കാം. ചേട്ടാ, ഇതിന്റെ ആർന്ന് വരുവാ.
ചേട്ടായി, ഈ പാറ ഇടിഞ്ഞു വീണാ നമ്മൾ ചത്തുപോകും. വാ, പോവാ. ഇടയ്ക്ക് കാറ്റ് വീശുന്നുണ്ടേ. ഒരു റീലും കൂടെ എടുക്കണം.
ഈ കാണുന്നതാണ് ഇവർ പണിയുന്ന റിസോർട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പണിയൊന്നും പൂർത്തീകരിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ തിരിച്ചു പോന്നപ്പോഴാണ് ഈ ഒരു ഭാഗമൊക്കെ എടുത്തത്. നല്ല മഴയായിരുന്നു കേട്ടോ. ഞാൻ കുറേ റീൽസൊക്കെ എടുക്കണം, അതൊക്കെ ഇടണം എന്നൊക്കെ ഓർത്തിട്ട് പകുതി നടന്നില്ല. എങ്കിലും കിട്ടിയ സമയത്ത് ഞാൻ കുറേ റീൽസൊക്കെ എടുത്തു. ഇതിൻ്റെ താഴെയായിട്ട് ഇവർക്കൊരു കുളമുണ്ട്. ആ കുളം നിറച്ച് മീനും വളർത്തുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, എന്ത് രസമാണല്ലേ. ഇവിടൊക്കെ കാടെന്ന് പറഞ്ഞാൽ ഭയങ്കര കാട് പിടിച്ച് കിടന്ന സ്ഥലമാണ് കേട്ടോ. പക്ഷെ അത് ഈ ഒരു 6 മാസം കൊണ്ടാണ് അവരിങ്ങനെ ആക്കി എടുത്തത്. ഇനിയും ഇവിടെ പണി പൂർത്തിയാകാൻ കിടപ്പുണ്ട്. ഏതായാലും ഇനി പണി പൂർത്തിയായിട്ടൊക്കെ കഴിഞ്ഞ് ഇവിടെ റിസോർട്ടൊക്കെ നല്ല രീതിയിലായി കഴിയുമ്പം ഞങ്ങൾ ഒന്നുകൂടി വരും. അപ്പം വീണ്ടും ഒരു വീഡിയോ എടുത്തിടാട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? സത്യമായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ പ്രദേശത്തും ഇതുപോലെയുള്ള മനോഹരമായ പ്രദേശങ്ങളൊക്കെ കാണുമായിരിക്കാം. എങ്കിലും ഞങ്ങളുടെ ഇടുക്കിക്ക് കുറച്ച് അഹങ്കാരമാണ് കേട്ടോ ഇതൊക്കെ. കാരണം ഇങ്ങനെ കുന്നും മലകളും പച്ചപ്പും ഒക്കെ നിറഞ്ഞ പ്രദേശം ഞങ്ങളുടെ ഇടുക്കിക്ക് മാത്രമാണെന്നൊന്നും അവകാശപ്പെടുന്നില്ല, എങ്കിലാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Bye bye.